എല്ലാം പറയണോ? കട്ട് മാംഗോ 2, ഗൂസ്ബെറി 2, ഇഞ്ചിപ്പൊളി 4. എനിക്ക് ഇപ്പോൾ ഒരു കണ്ടീഷൻ ഉണ്ട്, സെറിബ്രൽ അറ്റാക്സിയ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് വീട്ടിൽ ഫുൾ ടൈം എൻഗേജ്ഡായിരിക്കാൻ ഞാൻ അച്ഛനോടും അമ്മോടും ചോദിച്ചു എന്താ ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തത് പിക്കിൾസാണ്. അപ്പോൾ പിക്കിൾ, അപ്പോൾ ഫുഡിൽ എനിക്കും കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഹോം മെയ്ഡ് പിക്കിൾ സെറ്റപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഓ, അങ്ങനെയാണ് ഇത് ചെയ്തു തുടങ്ങിയത് അല്ലേ? ഇപ്പൊ ആരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് മോളെ?
അതെ, ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ രണ്ട് ആൾക്കാരുണ്ട്. പിന്നെ അമ്മയും അച്ഛനും സപ്പോർട്ട് ചെയ്യും എന്നെ.
ആ, സപ്പോർട്ട് ചെയ്യും.
ഇപ്പം നമ്മൾക്ക് മാംഗോ പിക്കലുണ്ട്, ലെമൺ പിക്കലുണ്ട്, ഇഞ്ചിപ്പൊളിയുണ്ട്, നെല്ലിക്ക ഉണ്ട്, ഗാർലിക് ഉണ്ട്, പിന്നെ മിക്സ് വെജിറ്റബിൾ ഉണ്ട്, പിന്നെ സിട്രൻ, ആവക്കായ്, സ്വീറ്റ് ലെമൺ, പിന്നെ കടുമാങ്ങ ഉണ്ട്, പിന്നെ മാംഗോ ജിഞ്ചർ ഉണ്ട്, പിന്നെ തൊക്കുണ്ട്.
ആ, തൊക്ക് എന്ന് പറഞ്ഞാൽ?
തൊക്ക പറഞ്ഞാൽ അതൊരു ചട്നി മാതിരിയാണ്.
ആ ആ ആ
നമ്മൾക്ക് ദോശയുടെയും ഇഡ്ഡലിയുടെയും കൂടെ ഒക്കെ കഴിക്കാനുള്ള പോലെയാണ്.
ആ ആ ആ ഇത് എത്ര ഗ്രാംസിൻ്റെയാണ് വരുന്നത് നമ്മൾ കൊടുക്കുന്നത്?
തൊക്ക നമ്മൾ 100 ഗ്രാംസിലാണ് കൊടുക്കാറില്ല. പിന്നെ പിക്കിൾസ് വന്നിട്ട് 200 ഗ്രാംസിലാണ് ഉള്ളത്.
ഗ്രാംസിലാണ്.
പിന്നെ കസ്റ്റമർ പറയുന്നത് അനുസരിച്ചിട്ട് പാക്ക് ചെയ്ത് കൊടുക്കും.
ആ, അതായത് 250 ഗ്രാമോ 500 ഗ്രാമോ 1 kg ഒക്കെ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കും അല്ലേ?
അങ്ങനെ അങ്ങനെ
കൊടുക്കും. എല്ലാവർക്കും കൊറിയർ അയച്ചാൽ കൊടുക്കണത് അല്ലേ?
എല്ലാവർക്കും കൊറിയറും അയക്കും.
അതെവിടെയൊക്കെ? Kerala, Tamil Nadu, India, all India
അല്ല, all over India ഉണ്ട്.
കൊറിയർ അയച്ചു കൊടുക്കും അല്ലേ?
പിന്നെ ഇതിൻ്റെ കുറച്ച് പ്രൊസീഡിങ്സ് നമ്മൾ നാഷണൽ അറ്റാക്സിയ ഫൗണ്ടേഷൻ പറഞ്ഞിട്ടൊരു ഫൗണ്ടേഷൻ ഉണ്ട്. അതിൽ നമ്മൾ കുറച്ച് പ്രൊസീഡിങ്സ് ഡൊണേറ്റ് ചെയ്യാറുണ്ട്.
അതായത് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അല്ലേ?
അതെ,
അത് എന്താ അസുഖമുള്ള കുട്ടികൾക്ക്?
ഇങ്ങനെ ഈ സെയിം അസുഖമില്ല കൊടുക്കൽ.
ആ, മോളുടെ പോലെ തന്നെ അല്ലേ? ആ ആ അവർക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട്. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് പറഞ്ഞാൽ?
നമ്മൾക്ക് വെബ്സൈറ്റ് ത്രൂവും ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾക്കൊരു നമ്പറുണ്ട്, അതിലേക്ക് വാട്സാപ്പ് അയച്ചാൽ മതി. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചാലും മതി.
മോളാണ് ഹാൻഡിൽ ചെയ്യണൊക്കെ?
അത് ഞാനാ ചെയ്യണ.
ആ. ഓക്കെ.
മോൾക്ക് ആക്ച്വലി ചെറുപ്പത്തിൽ കുറച്ചൊരു സ്വേയിങ് മൂമെൻറ്റ്സ് പോലെ ഉണ്ടായിരുന്നു. 15 വയസ്സായപ്പോൾ അവൾക്ക് അറ്റക്സിയ പറഞ്ഞിട്ടൊരു കണ്ടീഷൻ വന്നു. അപ്പോൾ ഇൻബാലൻസായി നടക്കാൻ കുറച്ച് പ്രശ്നമുണ്ടായി. അപ്പോൾ അവൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഇത് വന്നപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഓണായിട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇതിൽ ഫുഡ് ഇതിൽ ഇഷ്ടമാണ് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിക്കിൾ സ്റ്റാർട്ട് ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം അവളുടെ പേര് മാളു, പെറ്റ്നെമാണ് മാളൂസ്. അപ്പോൾ മാളൂസിൻ്റെ പേരിൽ ഇത് സ്റ്റാർട്ട് ചെയ്തു.
ഈ തൊക്ക് എന്ന് പറഞ്ഞാൽ ചട്നിയാണ് അല്ലേ?
അതെ, അത് ഇങ്ങനെ അരച്ചിട്ട്, ടൊമാറ്റോ ആണെങ്കിൽ അത് അരച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്.
ചട്നി. ആ,
അത് ദോശയുടെ ഇഡ്ഡലിയുടെയും കൂടെയൊക്കെ നല്ല.
എന്തൊക്കെ ചട്നിയാണ് ഉള്ളത്?
ടൊമാറ്റോ, മാംഗോ, ഗാർലിക്, ഗൂസ്ബെറി എല്ലാം ഉണ്ട്.
ആ, ഇതെല്ലാം ഈ മാങ്ങ നെല്ലിക്ക ഇതെല്ലാം അരക്കണം അല്ലേ?
അരക്കണം, എല്ലാം അരക്കണം.
ഓ ഓ ആ ആ, ഫ്രിഡ്ജിൽ വെക്കണം എന്നുള്ളൂ അല്ലേ?
6 months വരെ കൊടുക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്താൽ ഫ്രിഡ്ജിൽ വെക്കണം. ആ അതെ. പിന്നെ നമ്മളിപ്പോൾ എല്ലാവിടെയും കൊടുക്കുന്നുണ്ട്, എല്ലാം ഓൾ ഓവർ ഇന്ത്യ ഇത് ചെയ്യുന്നുണ്ട്.
ആ ആ. നമ്മൾ ഒരുപാട് പരിമിതികളെ അതിജീവിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ മാളൂസ് നല്ല ചൂടുള്ള ഇഡ്ഡലി തൊക്ക് എന്നാണ് പറയുന്നത്. തൊക്ക് എന്ന് പറഞ്ഞാൽ അത് ചമ്മന്തിക്കാണ്, ഈ തമിഴ്നാട് പറയുന്ന പേരാണ് തൊക്ക്. ചട്നി വേറെ ഒന്നും ഉപയോഗിച്ചില്ല, ഈ സാധനം മാത്രം ഉണ്ടോ. നമ്മളെ ഒനിയൻ ചമ്മന്തി ഒരു വെറൈറ്റി സംഭവം കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണം. ഇതാണ് അച്ഛൻ ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടൻ എന്നെ ആദ്യം വിളിച്ചപ്പോൾ മോള് ഇങ്ങനെയുള്ള ആളാന്നല്ല, ഞങ്ങളൊരു ചെറിയ സംരംഭമുണ്ട്, അച്ചാറ് വീട്ടിലുണ്ടാക്കിയിട്ട് ചെയ്യുന്നുണ്ട് എന്നാ പറഞ്ഞത്.
അവൾക്ക് ഈ കിട്ടുന്ന ഒരു പ്രോഫിറ്റ് ഉണ്ടല്ലോ, അവൾ ഇതിനു വേണ്ടിയിട്ട് അലയുന്നില്ല.
ആ
ആ പ്രോഫിറ്റിൽ നല്ലൊരു പെർസെൻറ്റേജ് അവൾക്ക് ഇതേമാതിരി അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അവൾക്ക്.
ആ അതെ
നമുക്കൊന്നും, ഞാനൊന്നും കിച്ചണിലേക്ക് കയറാത്ത വ്യക്തിയാണ്. പിന്നെ അവളുടെ കൂടെ നിന്ന് അവൾ പറഞ്ഞ് സജസ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കി കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. എല്ലാവർക്കും വളരെ ഇഷ്ടമായി. ഓക്കെ, നമുക്കിതിനെ അങ്ങനെ പ്രൊസീഡ് ചെയ്യാമെന്നുകൊണ്ട് അങ്ങനെ തുടങ്ങിയതാണ്. താമസിക്കുന്ന കോയമ്പത്തൂർ ആയതുകൊണ്ട് മാത്രം ഒരു 8 ചെയിനിലുണ്ട് സൂപ്പർ മാർക്കറ്റ്സിൽ, അവരുടെ ബ്രാഞ്ചസിലും കാര്യങ്ങളും.
ആ ഉണ്ട്. ആ ആ ഉം.
പിന്നെ ഊട്ടിയിലുമുണ്ട്, കൂനൂരിലുണ്ട്. പിന്നെ ഓൺലൈനിൽ പാൻ ഇന്ത്യ ലെവലിൽ പോകുന്നുണ്ട്, അബ്രോഡിലേക്ക് ഷിപ്മെൻ്റ് ഉണ്ട്, പിന്നെ ഇപ്പോൾ ഈവൻ ദുബായിലുണ്ട്.
ഉം. ഉം, ഉം. അപ്പോൾ ഇന്ന് നമുക്ക് മനസ്സ് ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് പരിമിതികളെ അതിജീവിച്ചിട്ട് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ് കേട്ടോ, ഇങ്ങനെ ഇരിക്കണമെന്ന് കണക്കാക്കണ്ട. അപ്പോൾ ഞാൻ ഇത് രണ്ടും കഴിച്ച് നോക്കി, ഭയങ്കര നല്ല ടേസ്റ്റി ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും വാങ്ങി സപ്പോർട്ട് ചെയ്യുക. മാളൂസിന് അത് ഭയങ്കര സന്തോഷമാവും. റവന്യൂവിനപ്പുറം അതിന് ആ ഒരു ഇനിഷ്യേറ്റ് ചെയ്ത് ചെയ്തതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയായി. മാളു ഹാപ്പിയായോ?
ആ, ഹാപ്പി.
ഹാപ്പിയായി. ഇന്ന് എല്ലാവരും ടാറ്റ കൊടുക്കാം നമുക്ക്. Okay.
Bye bye.
Bye.
Thank you so much for supporting us.
Thank you.